പുതിയ ഫോൺ വാങ്ങി, പക്ഷേ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയോ? വെള്ളത്തിൽ വീണോ? അതോ തീ പിടിച്ചോ? ടെൻഷൻ അടിക്കേണ്ട, നമ്മുടെ ഈസി സ്റ്റോറിൽ ഈസി പ്രൊട്ടക്ഷൻ പ്ലാൻ ഉണ്ട്. നമ്മുടെ ഫോണിനുണ്ടാകുന്ന ഏത് തരം ഡാമേജും ഇനി ഈസിയായി സോൾവ് ചെയ്യാം ഈസി പ്രൊട്ടക്ഷൻ പ്ലാനിലൂടെ. കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ ഉറപ്പാക്കാം. ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാനും ഡിസ്പ്ലേ മാറാതെ ഗ്ലാസ് മാത്രം മാറ്റാനും സാധിക്കും. ഡിസ്പ്ലേ മാറുമ്പോൾ ഒരു വർഷത്തെ അധിക വാറന്റിയും നേടാം. ഈ എക്സൈറ്റിംഗ് ഓഫർ ഉടൻ തന്നെ സ്വന്തമാക്കൂ, നിങ്ങളുടെ സ്വന്തം ഈസി സ്റ്റോറിൽ നിന്നും.
വൈശ്യ യൂത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഏകദിന കൊങ്കിണി ഭാഷ അഭിനയ കളരി സംഘടിപ്പിച്ചു.
കൊങ്കണി ഭാഷയെ ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി ദേശീയ ഭാഷയായി പ്രഖ്യാപിച്ചതിന്റെ 33-ാം വാർഷിക ദിനം സമുചിതമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ ഏകദിന അഭിനയ കളരി സംഘടിപ്പിച്ചു.
നമുക്ക് അതിന്റെ ഒരു കുറവ് ഉണ്ട്. ഈ അഭിനയം, നാടകം എന്നൊക്കെ പറയുന്നത് സമുദായത്തിൽ നമുക്ക് എളുപ്പം മെസ്സേജ് എത്തിക്കാവുന്ന ഒരു മീഡിയയാണ്. ഞങ്ങളെപ്പോലെ എഴുത്തുകാരും ഒക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് എഴുതി അത് വായിച്ച് സമുദായത്തെ മാറ്റി മറിക്കാം എന്നൊക്കെ നമ്മൾ കരുതുന്നുണ്ടെങ്കിലും ഈ ഒരു മീഡിയ, നാടകം.
കൊങ്കണി ഭാഷാ സ്നേഹികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ അവസരത്തിൽ കൊച്ചിയിലെ കൊങ്കണി ഭാഷാ സ്നേഹികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വൈശ്യ യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് അഭിനയ കളരി സംഘടിപ്പിച്ചത്. 50 പ്രതിനിധികൾ പങ്കെടുത്തു.
ടാലന്റ് ഉള്ളവരായിട്ട് അവർ മാറും. അവർ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും അവർ പഠിക്കുന്ന അവരുടെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും അവർക്കൊരു ഇത്തരം ക്യാമ്പുകളിലൂടെ അത്തരത്തിലുള്ള ഒരു പരിവർത്തനം നമുക്കുണ്ടാവും. കൂടാതെ വല്ലാത്ത മനുഷ്യത്വം, നമ്മൾ സങ്കുചിതരായി പോവാതെ ഒരു വിശ്വമാനവികത നിങ്ങളുടെ ഉള്ളിൽ അറിയാതെ.
ഒരു ദിവസത്തെ ഒരു സാർത്ഥകമായിട്ടുള്ള ക്യാമ്പായി മാറി ഇത് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അത് അനുഭവപ്പെട്ടിരിക്കും. ഇവിടെ പറഞ്ഞതുപോലെ ഇതൊരു തുടക്കം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക്
കൊങ്കണി ഭാഷാ പ്രചാരണത്തിനായി സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊങ്കണി ഭാഷയിൽ ഹ്രസ്വമായ റീലുകളും വെബ് സീരീസ് കണ്ടന്റുകളും നിർമ്മിക്കുവാൻ വേണ്ട പ്രോത്സാഹനവും പരിശീലനവും നൽകുന്ന ഒരു വേദിയാണ് ഈ വർക്ക്ഷോപ്പിലൂടെ സൃഷ്ടിച്ചത്. ഷാബു കെ മാധവന്റെ ശിക്ഷണത്തിൽ ഫോർട്ട് കൊച്ചി അമരാവതിയിലുള്ള എസ്ജെഡി ഹാളിൽ വെച്ചാണ് കൊങ്കണി ഭാഷ അഭിനയ കളരി നടന്നത്. അഭിനയ കളരി രാവിലെ 10 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 6 മണിക്ക് സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന ചടങ്ങിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും കൊങ്കണി ഭാഷാ കവിയുമായ ആർ എസ് ഭാസ്കർ, കേരള കൊങ്കണി അക്കാദമി ചെയർമാൻ പി എൻ കൃഷ്ണൻ, വൈശ്യ സമാജ് സെക്രട്ടറി രാജേന്ദ്രൻ, വൈശ്യ യൂത്ത് അസോസിയേഷൻ പ്രസിഡന്റ് അഭിലാഷ് എന്നിവർ സംസാരിച്ചു. News bureau, fort Kochi.